പൊലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറണമെന്ന് ഡി ജി പിയുടെ സർക്കുലർ. പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെ ആ, പൊതുജനങ്ങളോടും ജനപ്രതിനിധികളോടും മാന്യത വിട്ട് പെരുമാറരുത്. ഭാഷയിലും പെരുമാറ്റത്തിലും സഭ്യത പുലർത്തണമെന്നും സർക്കുലറിൽ പരാമർശം. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, ഈ ആ, ഇതേ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന സർക്കുലർ മുമ്പ് ഡി ജി പി തന്നെ പുറത്തിറക്കിയിട്ടുള്ളതാണ്. ഇപ്പോഴിങ്ങനെ വീണ്ടും ഒരു സർക്കുലർ, ഏത് പശ്ചാത്തലത്തിൽ, അതിന്റെ ഉള്ളടക്കം എന്താണ്, വിശദാംശങ്ങൾ ഷഫീദ്?
ശ്രീജിത്ത്, സേനയിൽ ഈ അച്ചടക്ക ലംഘനം ഉണ്ടാകുമ്പോഴൊക്കെ സംസ്ഥാന പോലീസ് മേധാവി ഇങ്ങനത്തെ സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സംസ്ഥാന പോലീസ് മേധാവി അദ്ദേഹം ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇത് നാലാമത്തെയോ മൂന്നാമത്തെയോ സർക്കുലറാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തിറക്കുന്നത്. പക്ഷേ വീണ്ടും സേനയിലെ ചില ആളുകളെങ്കിലും അച്ചടക്ക ലംഘനം നടത്തുന്നു എന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വടിയെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സംസ്ഥാന പോലീസ് മേധാവി. പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം അത് നന്നായിരിക്കണം, പൊതുജനങ്ങളോടും ജനപ്രതിനിധികളോടും മാന്യത വിട്ട് പെരുമാറരുത്, ഭാഷയിലും പെരുമാറ്റത്തിലും സഭ്യത പുലർത്തണം, സർക്കാരിന്റെ കർശന നിർദ്ദേശമുണ്ടെന്നും സർക്കുലറിൽ ഡി ജി പി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കൂടാതെ മുൻപത്തെ സർക്കുലറിൽ നിന്ന് ഇത് വ്യത്യസ്തമാകുന്നത് വീഴ്ച വരുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും കാലാകാലങ്ങളിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും സർക്കുലറിൽ പരാമർശിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഈ ഗൗ ഈ സർക്കുലർ കൊണ്ട് ആ, പോലീസ് സേനയിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പോലീസ് തലപ്പത്തെ ആളുകൾ കൊണ്ട് മാറ്റ മാത്രവുമല്ല കർശന നടപടി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ചില നടപടികൾ, അത് ഇനിയും ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്.
ശരി
ശ്രീജിത്ത്.
ശരി, ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത്.